MALABAR POTH FARM-ൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകളായി നമ്മൾ ഇങ്ങനെ പോത്തുകൾ വീഡിയോ ഇട്ടിട്ട് പോത്തുകളില്ലാത്തതുകൊണ്ടൊന്നല്ലായിരുന്നു, നമ്മുടെ ഫോണിൻ്റെ ഒരു വിഷയം, ക്യാമറ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫാമിൽ നിലവിലുള്ളത് പതിനൊന്ന് പോത്തുകളാണ്. ഏകദേശം ഒരു നാല് വലിയ പോത്തുകളും രണ്ടര മൂന്ന് മുന്നൂറ് കിലോ വരുന്ന ഒരു നാല് വലിയ പോത്തുകളും ബാക്കി ഒരു ഏകദേശം രണ്ട് രണ്ടേകാല് ഒന്നര ആ റേഞ്ചിൽ നൂറ് കിലോ റേഞ്ചിൽ വരുന്ന ആ റേഞ്ചിൽ വരുന്ന ഒരു ഒരു പതിനൊന്ന് പോത്തുകളും അങ്ങനെ മൊത്തം ഏഴ് പോത്തുകൾ, അങ്ങനെ മൊത്തം പതിനൊന്ന് പോത്തുകളാണ് നമ്മുടെ ഫാമിൽ നിലവിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ദാ ഒന്നാമത്തെ ആൾ ഏകദേശം രണ്ടേ മുക്കാൽ മൂന്ന് മുന്നൂറ് കിലോ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. ഇതിപ്പോൾ സെയിലായ പോത്താണ്, ഇന്ന് സെയിലായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്നും കൂടിയും കൂട്ടിയിട്ട് രണ്ടെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒന്നാമത്തെ സെക്ഷനിലെ രണ്ടാമത്തെ ആൾ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റെഴുപത് കിലോ വരുന്ന രണ്ടാമത്തെ പോത്ത്. രണ്ടാമത്തെ ആൾ ഇവിടുത്തെ നമ്മൾ വലിയ പോത്തുകളെന്ന് പറഞ്ഞതിൽ മൂന്നാമത്തെ പോത്താണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. ഇനി ഈ സെക്ഷനിലെ അവസാനത്തെ ഈ സെക്ഷനിലെ അവസാനത്തെ ആളാണ്. ഇതും സെയിലായതാണ്. ഏകദേശം ഒരു രണ്ടേ മുക്കാൽ ആ തോതിൽ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. അങ്ങനെ മൊത്തം ഒന്നാമത്തെ സെക്ഷനിലുള്ളത് നാല് പോത്തുകളാണുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ കാണാനുണ്ട്. ഏകദേശം ഏഴ് പോത്തുകൾ, ഇരുന്നൂറ്റൻപത്, അതുപോലെ തന്നെ രണ്ട് ഇരുന്നൂറ് കിലോ നൂറ് കിലോ അങ്ങനെ വരുന്ന ഒരു ഏഴ് പോത്തുകളാണുള്ളത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിൽ ഏഴ് പോത്തുകൾ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ ഇരുന്നൂറ്റി പത്ത് കിലോ മീറ്റ് കിട്ടുന്ന ഒരു ഉടച്ച പോത്താണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയ പോത്താണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റ് കിട്ടുന്ന ഒരു ഉടച്ച പോത്ത്. ഈ സെക്ഷനിൽ നമുക്ക് ഏഴ് പോത്തുകളാണുള്ളത്. പിന്നെ ഇതാ മൂന്നാമത്തെ ആൾ ഏകദേശം ഒരു നൂറ് കിലോ മീറ്റ് കിട്ടുന്ന ഒരു കുട്ടിക്കൊമ്പൻ കടപ്പ ഇനത്തിൽപ്പെട്ട പോത്താണ്.
അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഇവിടുത്തെ നാലാമത്തെ ഈ സെക്ഷനിലെ നാലാമത്തെ പോത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് മീറ്റ് കിട്ടുന്ന ഒരു വെള്ളപ്പോത്ത്. ആ ആ ആ തലമേലൊക്കെ ചൂട്ടുള്ള ഒരാളാണ്. നമ്മുടെ ഇപ്പോൾ നാലാൾക്കാരെ നമ്മൾ മൊത്തം കാണിച്ചു. ഇനി ഇതാ നമ്മുടെ അഞ്ചാമത്തെ ആൾ, ഏകദേശം ഒരു രണ്ടേകാല് ആ രീതിയിൽ നമുക്ക് മീറ്റ് കിട്ടുന്ന പോത്താണ്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയതാണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. പിന്നെ അതാ അതുപോലെ നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോ ഇറച്ചി കിട്ടുന്ന ഒരു പോത്ത്. ഇതും കഴിഞ്ഞ ദിവസം ഫാമിലേക്ക് എത്തിയതാണ്. നമ്മുടെ ഈ സെക്ഷനിലെ അവസാനത്തെ പോത്ത് ഒരു കൂറ്റൻ, അത്യാവശ്യം ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അങ്ങനെ മൊത്തം ഈ ഭാഗത്തുള്ളത് ഏഴ് പോത്തുകൾ. നമ്മുടെ ഒന്നാമത്തെ സെക്ഷനിൽ നാല് നാല് ഒരു വലിയ പോത്തുകളും അങ്ങനെ മൊത്തം ഏകദേശം പതിനൊന്ന് പോത്തുകളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫാമിലുള്ളത്. അതിൽ മൂന്നെണ്ണം സെയിലായ പോത്തുകളാണ്, ബാക്കി ഉള്ള ആളുകൾക്ക് സെയിലിനുള്ളതാണ്. അപ്പോൾ മൊത്തം വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം.